കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിച്ചു.
This news is brought you by.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിച്ചു. Pre K G, L K G, U K G വിദ്യാർത്ഥികളുടെയും മുതിർന്ന ക്ലാസുകളിലെ കുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം ഓണാഘോഷമാണ് സംഘടിപ്പിച്ചത്. വിവിധ കലാകായിക മത്സരങ്ങൾ, മാവേലി പായസ വിതരണം എന്നിവയും നടന്നു. അധ്യാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. കുട്ടികളും ടീച്ചേഴ്സും ചേർന്ന് അവതരിപ്പിച്ച മെഗാ തിരുവാതിര ഏറെ ശ്രദ്ധേയമായിരുന്നു. പ്ലസ് വൺ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പൂക്കളം മനോഹരമായിരുന്നു. Principal sister Shali Jose, manager sister Bindu Thomas, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി.
ആഘോഷിക്കുന്ന കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ് ഓണം. ആഹ്ലാദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ത്യാഗത്തിന്റെയും സ്വ ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ് ഓണം.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
Hi everyone, welcome to Sneha College of Nursing, Bangalore. Our college is located in the heart of the city and nine kilometers away from the Bangalore City Railway Station and four kilometers away from the Bangalore Satellite Bus Stand. We are providing a quality nursing education and good clinical practice also. We have the educational loan facilities and campus interview also we are providing.
I welcome you all to join with us as a part of our family. Thank you.